ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള പലഹാരത്തിനോട് നമുക്ക് എപ്പോഴും ഒരു ഇഷ്ടക്കൂടുതലായിരിക്കും അല്ലേ? ഏറ്റവും സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ ഇതുപോലൊരു സ്നാക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രോബ്ലം ഇല്ലാണ്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് പിച്ചി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കുരുമുളക് പൊടിയും വെളുത്തുള്ളി ഉപ്പ് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് പിച്ചി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമുക്കൊരു മീഡിയം സൈസുള്ള വലിയുള്ളി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി ഒന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ അതിലേക്ക്. അതുപോലെ തന്നെ ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ പച്ചമുളക് അത് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് കണ്ടിട്ട് ക്യാപ്സിക്കം കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടിയുടെ അടുത്ത് കണ്ട് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് റെഡ് ചില്ലി സോസും അതുപോലെ തന്നെ മയോണൈസും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. രണ്ടും രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു ഫ്ലേവർ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു ഫില്ലിങ്സ് അതിന് വേണ്ടിയിട്ടാണ്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. നമ്മളിതിലേക്ക് ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും അതുപോലെ തന്നെ കുറഞ്ഞ അളവിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എരിവ് കമ്മിയായി തോന്നുന്നതിനനുസരിച്ച് നമ്മൾ ചില്ലി ഫ്ലെക്സും അതുപോലെ തന്നെ ഉപ്പും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അതുപോലെ തന്നെ ചില്ലി ഫ്ലെക്സിൻ്റെ ഒക്കെ അളവ് കൂട്ടിയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മളെ ഫില്ലിങ്സ് അപ്പോൾ ഇതിലേക്കുള്ളത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സ്പ്രിംഗ് റോൾ ഷീറ്റാണ്. ഇനി ഇത് നമ്മളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ മൈദയും ഉപ്പും കുറച്ച് വെള്ളത്തിലൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നല്ല നൈസായിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ സ്ക്വയറായി കട്ട് ചെയ്തെടുത്താലും മതിയേ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദയുടെ പേസ്റ്റ് വേണം, അതൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെക്കണം. ഇനി നമ്മളൊരു പ്ലേറ്റ് എടുത്തതിന് ശേഷം ആ ഒരു സ്പ്രിംഗ് റോൾ ഷീറ്റിൽ നിന്ന് ഇതുപോലെ ഒരു ഷീറ്റ് എടുത്ത് ഈ ഒരു രീതിയിൽ വെക്കുക കേട്ടോ. അതിന് ശേഷം ആ ഒരു കോണിനോട് സൈഡായിട്ട് തന്നെ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കണേ. ഇനി അത് അത് രണ്ടും കൂടെ കണക്ട് ചെയ്യുന്ന ആ ഭാഗത്ത് മൈദയുടെ പേസ്റ്റ് ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ഒരു ഷീറ്റ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയേ. രണ്ടൊന്ന് സ്റ്റിക്കായിട്ട് നിൽക്കാനാണ് കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഫില്ലിങ്സ് നമ്മൾ ഏകദേശം ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് ഫില്ലിങ്സ് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റ് പെട്ടെന്ന് അങ്ങ് പൊട്ടിയിട്ട് പോകും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് മൈദയുടെ പേസ്റ്റ് ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ അങ്ങ് അതിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു കോണ് പോലെ ഇങ്ങനെ വരും അല്ലേ, ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കണേ.
കണ്ടേ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് ഈ ഒരു ഭാഗത്തും അതിൻ്റെ ആ ഒരു രണ്ട് സൈഡിൻ്റെ ഭാഗത്തും കുറച്ചും കൂടെ മൈദ വെച്ച് കൊടുത്തതിന് മൈദയുടെ പേസ്റ്റ് വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്നങ്ങ് മടക്കി കൊടുക്കുക കേട്ടോ. താഴെ ഭാഗത്തോട്ടായിട്ട് ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കണേ. അതിനുശേഷം ഈ ഒരു ഭാഗത്തുനിന്ന് പതുക്കെ ഇതുപോലെ റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ ഇതുപോലെ അങ്ങ് റോൾ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ റോൾ ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പോർഷനിൽ നമുക്ക് കുറച്ച് മൈദയുടെ പേസ്റ്റ് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ ഒട്ടാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തും കുറച്ച് മൈദയുടെ പേസ്റ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ അങ്ങ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ല ഭംഗിക്കൊരു ഒരു ഫ്ലവറിൻ്റെ ഒക്കെ പോലെ ആയിട്ട് ഇതുപോലെ കിട്ടും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ നമ്മളത് ആവിക്ക് വെച്ചിട്ടാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കുന്നില്ല. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതുപോലെ സെറ്റാക്കി എടുക്കുക. ഇനി ബാക്കിയുള്ളതൊക്കെ ഈ രീതിക്ക് തന്നെ ചെയ്തെടുത്താൽ മതി. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇത് അടുത്തതും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണേ. ഞാനിതാ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് പീസാണ് ആ ഒരു ഫില്ലിങ്സ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിത് എങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മുകളിലത്തെ തട്ടിൽ ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഈ ഒരു നമ്മുടെ സ്നാക്സ് വെച്ച് കൊടുക്കുന്നത്. ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് വേണ്ട വെച്ച് കൊടുക്കാൻ. ചിലപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലൊട്ടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇനി നമ്മളത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കേട്ടോ. അപ്പോഴേക്കിന് തന്നെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. എന്താ വെച്ചാൽ ഓൾറെഡി ഇത് കുക്കായിട്ട് വന്നിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. ആ ഷീറ്റും ഓൾറെഡി കുക്കായിട്ട് വന്നിട്ടുള്ളതാണല്ലോ. അപ്പോൾ അധികം ടൈമൊന്നും കുക്കാവാനില്ല ഉണ്ടാവില്ല. ഒരു പത്ത് മിനിറ്റൊക്കെ മതി കേട്ടോ. അപ്പോഴേക്കിന് തന്നെ കുക്കായിട്ട് കിട്ടുക. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒന്നങ്ങ് തണുത്ത് വരട്ടെ. അതിന് ശേഷം അതിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ആവിയിലൊക്കെ വേവിച്ചെടുത്തിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ വളരെ സിമ്പിളായിട്ട് എന്നാലും നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും.